ഇന്ന് നമുക്ക് കാച്ചിൽ കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കാം. ഇതാണ് കാച്ചിൽ. ഇതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് ചെറുതായി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 4 ആവി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. കാച്ചിൽ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം, അധിക പേർക്കും അറിയില്ല. ഇനി ഇതിന് വേണ്ട തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ, 4 ചെറിയ ചുവന്നുള്ളി, 5 വെളുത്തുള്ളി, 2 നുള്ളി ജീരകം ഇവയൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി കുക്കർ തുറന്ന് നോക്കി ഇതൊന്ന് ചെറുതായി ഉടച്ചു കൊടുക്കാം. തേങ്ങ എപ്പോഴും കല്ലുണ്ടെങ്കിൽ കല്ലിലിട്ട് ചതച്ച് ഇടുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 2 നുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക കൂടി വേണം. ഇനി ഇതിലേക്ക് ഒതുക്കിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കിയാണ് വേവിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കടുക് വറുത്തിടാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 നുള്ളി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് കാച്ചിലിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി 5-10 ചെമ്മീൻ ഫ്രൈ ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. അതും കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. കഴിക്കുമ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്താൽ സൂപ്പർ പുഴുക്കായി. ചെമ്മീൻ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.